വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണ K P C C member Rijil Makkutty ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സർക്കാർ ആശുപത്രിക്കകത്ത് കൃത്യമായ രൂപത്തിൽ മരുന്നുകളോ അല്ലെങ്കിൽ രോഗികളെ ചികിത്സിക്കേണ്ട ആവശ്യമായിട്ടുള്ള, സർജറിക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളോ ഒന്നുമില്ലാതെ ദയനീയമായ അവസ്ഥയിൽ ഈ നാടിന്റെ ആരോഗ്യരംഗം തകർന്നിരിക്കുകയാണ്. ഈ ആരോഗ്യരംഗത്തെയാണ് ഇടതുപക്ഷവും സി പി എമ്മും വലിയ രൂപത്തിൽ ഇതാ ആരോഗ്യ കേരളം നമ്പർ വൺ എന്നാണ്. പക്ഷെ ആരോഗ്യ കേരളം നമ്പർ വൺ അല്ല, ഇത് മണ്ണാങ്കട്ടയാണ് എന്ന് ഈ നാടിനകത്ത് ബോധ്യപ്പെടുന്ന സംഭവങ്ങളാണ് സമീപ ദിവസങ്ങളിലെല്ലാം ഈ കേരളത്തിലെ ഓരോ ആശുപത്രിക്കകത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബിനു പുല്ലാനൂർ അധ്യക്ഷത വഹിച്ചു. D C C secretary P C Ennoor, K V Unnikrishnan, advocate Mujeeb Kulakkad, K T Siddique, Parakkal Basheer, K T Moidu master, മഠത്തിൽ ശ്രീകുമാർ, മോഹൻ കൃഷ്ണൻ, റംല മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾ, പോഷക സംഘടനാ നേതാക്കൾ, മറ്റ് പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങി നിരവധി പേർ ധർണാ സമരത്തിന്റെ ഭാഗമായി. എ എസ് സുൽഫീക്കർ സ്വാഗതവും പ്രവീൺ പാഴൂർ നന്ദിയും പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.